ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു മിനി വ്ലോഗാണ് കേട്ടോ. ഞാനും അല്ലുക്കുട്ടനും അമ്മയും കൂടെ ഒന്ന് ബാലുശ്ശേരി വരെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു പർച്ചേസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ ഈ ഒരു വി മാർട്ടിൽ വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വാഷർ മാറ്റാനുണ്ടായിരുന്നു, ഒരു കുക്കറിന്റെയും പിന്നെ ഒരു മിക്സി ജാറിന്റെയും. അപ്പോൾ അതൊക്കെ ഞങ്ങളിവിടെ നിന്ന് മാറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അല്ലുക്കുട്ടനൊരു JCB വേണമെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായിട്ട് ഒച്ച ഉണ്ടാക്കുന്നു. ചെറിയ 2-3 എണ്ണം അവന്റെ കയ്യിലുണ്ട്, ശരിക്കും 3-4 എണ്ണം അവന്റെ കയ്യിലുണ്ട്. പക്ഷെ അതൊന്നും അവന് വേണ്ട, വലുത് തന്നെ വേണം. അപ്പോൾ അത് തിരഞ്ഞ് നടക്കുക, എല്ലാ കടകളിലും നോക്കി, എവിടെ നിന്നും കിട്ടിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ATM പോയി അച്ഛന് മരുന്ന് വാങ്ങിച്ചു. പിന്നെ എന്താ പറയുക, അല്ലുവിന് ഡയപ്പർ വാങ്ങാനുണ്ടായിരുന്നു, അത് വാങ്ങിച്ചു. അമ്മയ്ക്ക് ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനുണ്ടായിരുന്നു, അതും കൊടുത്ത്. അങ്ങനെ ഒന്ന് ഫുള്ളൊരു ഹറിബറി ഡേ ആയിരുന്നു കേട്ടോ. ഭയങ്കര തിരക്ക് പിടിച്ച് ഓടി നടക്കുമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദാ ക്ഷീണിച്ച് തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.